Watch full episodes on Geo ഞങ്ങളുടെ ഞങ്ങളെ ഒരിക്കലും ആവായും ഒരിക്കലും

അത് തകരുന്നില്ലല്ലോ അത് വെറും ഒരു ഇമേജ് മാത്രമാണ് എന്റെ സ്പേസ് കാരിയറിന്റെ സ്പേസ് കാരിയർ ഇത് എവിടെ കൂടെ പറക്കുന്നുണ്ട് അതെ അങ്ങോട്ട് നോക്ക് ശ്രമിച്ചാലും ശരി ഞാൻ തടഞ്ഞു നിൽക്കും ഇവിടെ നാലു ചുറ്റും കറുത്ത മേഘങ്ങളാണല്ലോ ഓ ഇങ്ങനെയാണെങ്കിൽ ഞാൻ മേഘങ്ങൾക്കിടയിൽ കുടുങ്ങി പോകുന്ന തോന്നുന്നത് താഴേക്ക് ചെന്ന് പുറത്തേക്ക് പോകാനുള്ള വഴി അവരോട് തന്നെ ചോദിക്കാം എന്താ നിന്റെ ശ്രമം കഴിഞ്ഞോ ഇത് എന്റെ ലോകമാണ് മാത്രം ഗ്രേറ്റ് ലീഡർ പ്രകോട നീ എത്ര ശ്രമിച്ചാലും ഇവിടുന്ന് രക്ഷപ്പെട്ടു പോകാൻ പറ്റില്ല ഇതിന്റെ പോവാൻ കാണിച്ചതല്ലേ ഇനി ഞാൻ എന്താണെന്ന് തരാം ൂടിന്റെ ബ്ലാക്ക് പവേഴ്സ് വരൂ രുദ്രക്ക് കാണിച്ചു കൊടുക്ക അവൻ നിന്റെ മുന്നിൽ ഒന്നുമല്ലെന്ന് കാണിച്ചു കൊടുക്ക ഒരു പ്രാവശ്യം നീ നിന്റെ ഒന്ന് ഓർത്തു നി കാരണം നീയും അടുത്ത നിമിഷത്തിനുള്ളിൽ മുകളിൽ അടുത്തേക്ക് എത്തുന്നതാണ് ഏതാണ്ട് നിന്റെ മുത്തച്ഛൻ പോയ അതേ സ്ഥലത്തേക്ക് നീ എത്തും സൂര്യപ്രകാശം നിന്റെ നേർക്ക് നേരി വന്ന് നിന്റെ തലയിൽ ിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കുകയില്ലോടാ രുദ്രയുടെ പ്രായത്തെയും ഒരിക്കലും

ഞാൻ തോറ്റു സമ്മതിച്ചു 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 ഞങ്ങളെല്ലാവരും എല്ലാവരും ഇങ്ങോട്ട് കടന്നു ഞങ്ങളുടെ പ്ലാനറ്റ് നശിച്ചു പോകും നിർത്തി പക്ഷെ ആദ്യം എന്റെ മുത്തശ്ശനെ വിളിക്ക സോറി ഞാൻ ലോഞ്ച് ചെയ്യാനുള്ള എക്സ്പെരിമെന്റ് മാത്രമേ ചെയ്തിട്ടുള്ളൂ അതിനെ തിരിച്ചു വിളിക്കാൻ എനിക്കറിയില്ല ഞാനത് ചെയ്തിട്ടില്ല ഞങ്ങൾക്കത് തിരിച്ചു കൊണ്ടുവരാനുള്ള യാതൊരു ചിന്തയും എന്തോ

െ എല്ലും രക്ഷിച്ചിരിക്കും രുദ്രയും എന്റെ ഒപ്പം വരണം ഇന്ന് മുതൽ നമുക്ക് ഒരു പുതിയ ജീവിതം തുടങ്ങാം ഞാൻ വജീഷ്യൻ വായാജാലക്കാരൻ ഇനി എന്നെ ആരും പേടിക്കണ്ട ഞാൻ ആണ് ഓക്കെ എനിക്ക് നിന്നോട് ഒരു പിണക്കവും ഇല്ല നീ ഇപ്പൊയ്ക്കോളൂ ഞങ്ങൾ വന്നേക്കാം ആദ്യം പ്ലാനറ്റിന്റെ പ്രശ്നങ്ങളും പ്രശ്നങ്ങളൊന്നും നിങ്ങളെ മാത്രമല്ല രുദ്ര നിങ്ങളുടെ പ്ലാനറ്റിനെ മൊത്തം രക്ഷിച്ചിരിക്കുകയാണ് ഒരു രുദ്ര നമുക്ക് ആക്കിയിട്ട് വരാം നമ്മളല്ല നമ്മളെ ഇമേജസ് പോകും ഓരോ സ്ഥലവും ക്ലീൻ ആയിരിക്കണം ടോട്ടൽ ും സിറ്റിയിലേയും കാൽസിറ്റിയിലും ജനങ്ങൾ എല്ലാവരെയും വിളിക്ക് എല്ലാവരോടും അവരുടെ പുതിയ ക്വീനിന്റെ മുമ്പിൽ വന്ന് നിൽക്കാൻ പറയൂ ഇത്രക്കും പക്ഷെ ഞാൻ പറയൂ നിനക്കറിയില്ലേ ഞാൻ ആരാണെന്ന് ഞാൻ തന്നെ എത്തി ഷക്ലീനയാണ് ഷാക്കാൽ ഞാൻ നീ തിരിച്ചു വന്ന സന്തോഷം കൊണ്ട് സൺസിറ്റിയിലും കാൽസിറ്റിയിലും ജനങ്ങളോട് ഇങ്ങോട്ട് വരാൻ പറയായിരുന്നു പാർട്ടിക്കുള്ള ഏർപ്പാട് ചെയ്യായിരുന്നു നിങ്ങൾ എത്തിച്ചിട്ടുണ്ട് ഇനി ഒരു കാര്യം കൂടി പറയാനുണ്ട് ഇനി ആരെയും നിങ്ങൾ വെക്കില്ല നിങ്ങൾക്ക് പ്ലാനറ്റിൽ നിന്നും പുറത്തേക്ക് പോകണോ അപ്പോൾ ഞങ്ങൾ നിങ്ങളുടെ പ്ലാനറ്റിനെ അതുപോലെ അവിടേക്ക് സൺലൈറ്റ് ഒന്നും വരില്ല ഈ യൂണിവേഴ്സ് വളരെ വലുതാണ് അവിടെ പല സ്ഥലങ്ങളും ഉണ്ട് അവിടേക്ക് സൺലൈറ്റ് ചെന്നെത്താറില്ല സത്യമാണോ സന്തോഷമായിട്ട് ജീവിക്കണം ലക്കി ഞങ്ങൾക്ക് തിരിച്ചു പോയാഴെങ്കിലും കാണാം മുദ്ര റെഡിയാണോ सिव इसका सिवा इसका बॉटल क्रिएट O <music> ഇനി അവരെല്ലാവരും വളരെ സന്തോഷമായിട്ട് ജീവിക്കാൻ വീട്ടിലേക്ക് പോകാൻ എനിക്ക് ഭയങ്കരമായിട്ട് വിശക്കുണ്ടോ വീട്ടിലേക്ക് ചെന്നത്തും പാർട്ടി ഓർഗനൈസ് ചെയ്യുന്നു മറക്കരുത് ഷകാൽ നമ്മളെ ഡിന്നറിന് വന്നാലും

ൻ എന്നെ കൊണ്ട് പേടിക്കണം ഞാനാണ് നീ എന്താ കരുതിയത് നീ എന്നെ ആ ബ്ലാക്ക് ബോർഡിൽ നിന്ന് ഞാൻ നിന്റെ കൂട്ടുകാരനായി കരുതിയോ ഞാൻ വിചാരിച്ചാൽ എനിക്ക് അവിടുന്ന് സ്വയം രക്ഷപ്പെട്ട ഒരു ഡിന്നർ ഒരു ചതിയായിരുന്നു ഇനി ഇനി എനിക്ക് സ്വന്തമായി പറയ പ്രായത്തെ മാജിക്കൽ സംശയിക്കരുത് അല്ല നിങ്ങളതാ കരുതോ ഞങ്ങൾ നിങ്ങളെ വിശ്വസിച്ചെന്നോ അത് ഒരിക്കലും നടക്കേയില്ല സാറിന് പിന്നെ നീ ഇപ്പൊ പറഞ്ഞ കാര്യം ഉണ്ടല്ലോ അതൊരിക്കലും മറക്കരുത് ഇവരവസാന നിമിഷത്തിൽ എപ്പോഴും എന്നെ പറ്റിച്ച് കടന്ന കളയാണ് പതിവ് ഞാൻ ഡിന്നറിൽ അവർ എത്ര പോത്ര സ്നേഹത്തോടെയാണ് അവരെ ക്ഷണിച്ചത് പക്ഷെ അവര് അവരുടെ ഇമേജസിനെയാണ് പറഞ്ഞയച്ചിരുന്നത് <laughs> Watch India's largest kids' library only on Geo Hotstar. Download the app now.